إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. ولو أن أهل القرى آمنوا واتقوا لفتحنا عليهم بركات لفتحنا عليهم بركات من السماء والأرض ولكن كذبوا ولكن كذبوا فأخذناهم بما كانوا يكسبون.
اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് റബ്ബിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമായ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഏവരെയും ഒരുമിച്ച് കൂട്ടി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിന്റെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് സ്വാതന്ത്ര്യ സമരങ്ങളുടെ തീച്ചൂളകളേന്തിയ കാലഘട്ടങ്ങൾ ഓർത്തുകൊണ്ട് ഒരിക്കൽ കൂടി ആ ദിനങ്ങളെ സ്മരിക്കുന്ന ദിവസമാണ്. സ്വന്തം നാടിനു വേണ്ടി പോരാട്ടം നടത്തിയ ധീര ദേശാഭിമാനികൾ വ്യത്യസ്ത മതവിശ്വാസങ്ങളായിരുന്നിട്ടും അവരുടെ വിശ്വാസങ്ങളെ അവരുടെ ജീവിതത്തിൽ അവർ പാലിക്കുന്നതിനോടൊപ്പം തന്നെ ഹിന്ദുവാകട്ടെ ക്രൈസ്തവനാകട്ടെ അവരെല്ലാം തോളോട് തോൾ ചേർന്ന് ഈ ഒരു നാടിനു വേണ്ടി, ഈ ഒരു രാജ്യത്തിന് വേണ്ടി വർഷങ്ങൾ നീണ്ട പോരാട്ടം നടത്തി നേടിയെടുത്ത ഒരു മണ്ണാണ് നമ്മുടെ ഇന്ത്യ. സ്വന്തം നാടിനോടും ആ നാട്ടിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലും ഒരുപാട് ബാധ്യതകളും സ്വന്തം നാടിനോടുള്ള ഇഷ്ടവുമൊക്കെ പരിശുദ്ധ ഇസ്ലാമിൽ പ്രവാചക ചര്യയിൽ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയാം, മുൻകഴിഞ്ഞ ഖുതുബകളിലൊക്കെ സൂചിപ്പിച്ച ചില സംഭവങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയുമായി ബന്ധപ്പെട്ടും മറ്റുമൊക്കെ റസൂലുള്ള സ്വന്തം ജന്മനാടായ മക്ക വിട്ട് മദീനയിലേക്ക് യാത്ര പോകുന്ന ആ സന്ദർഭങ്ങളിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉയർന്ന പ്രദേശങ്ങൾ കാണുമ്പോ ആ ഹിജ്റയുടെ വേളയിലും മക്കയിലേക്ക് തിരിഞ്ഞു നിൽക്കും, അതിനെ നോക്കും. മക്കയോട് പറയുമായിരുന്നു, നിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, എന്റെ ജനത എന്നെ ആട്ടിപ്പായിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ അവിടെ തന്നെ ജീവിക്കുമായിരുന്നു, അതായിരുന്നു എനിക്കിഷ്ടമെന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പിന്നീട് മദീനയിലേക്ക് വന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയോടൊത്ത് മദീനയോട് ചേർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിക്കുന്ന സമയത്തൊക്കെ യാത്രകൾ പോയിട്ട് തിരിച്ച് മദീനയുടെ അതിർത്തികൾ എത്തുമ്പോൾ മദീനയിലേക്ക് അടുക്കുന്നു എന്നറിയുമ്പോ തന്റെ വാഹനത്തിന്റെ വേഗത കൂട്ടുമായിരുന്നു എന്ന് ചില സംഭവങ്ങൾ ഹദീസുകൾ കാണാൻ സാധിക്കും. പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞത് ആ നാടിനോടുള്ള അവിടെ ചെന്ന് അണയാനുള്ള ഒരു പ്രത്യേക മഹബത്താണ്, റസൂലുള്ളാഹിയുടെ ഒരു ഇഷ്ടമാണ് അങ്ങനെ ചെയ്തിരുന്നത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
ഈ രൂപത്തിൽ സ്വന്തം നാടിനോടും നാം ജീവിക്കുന്ന ഈ നമ്മുടെ പ്രദേശത്തോടുമൊക്കെ ഒരു പ്രതിബദ്ധതയും സ്നേഹവുമൊക്കെ ഉണ്ടാകണം. അതൊരു വിശ്വാസത്തിന്റെ, ഒരു യഥാർത്ഥ മുഅ്മിനിന്റെ ക്വാളിറ്റിയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പിന്നെ വറഖത്ത് ഇബ്നു നൗഫലിന്റെ അടുക്കൽ വന്ന് തന്റെ ജീവിതത്തിലുണ്ടായ ഒരു വലിയ അനുഭവം, ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ ആഗമനവും പരിശുദ്ധ ഖുർആനിന്റെ അവതീർണതയും ഒക്കെ ഉണ്ടായതിനു ശേഷം തന്റെ ഖദീജ റളിയല്ലാഹു അൻഹയുടെ അമ്മാവനായ വറഖത്ത് ഇബ്നു നൗഫലിന്റെ അടുക്കലേക്ക് പോകുമ്പോൾ വറഖത്ത് ഇബ്നു നൗഫലും പറയുന്നുണ്ട്, താങ്കളുടെ ജനത താങ്കളെ പുറത്താക്കുമെന്ന് പറയുമ്പോൾ റസൂലുള്ളാഹിക്ക് ഉണ്ടാകുന്ന ഒരു ഞെട്ടലുണ്ട്. എന്റെ നാട്ടിൽ നിന്നും, ഞാൻ ജീവി ജനിച്ചു വളർന്ന നാട്ടിൽ നിന്നും എന്നെ പുറത്താക്കുകയോ, എന്റെ ജനത എന്നെ പുറത്താക്കുമോ എന്ന് അത്ഭുതത്തോടു കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഇവിടെ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച മക്കയുടെയും മദീനയുടെയും ഒക്കെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്. രണ്ട്, സ്വന്തം നാടിനോടുള്ള, പിറന്ന നാടിനോടുള്ള സ്നേഹമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതുപോലെ ചരിത്രത്തിൽ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹയുടെ ഭാര്യ, അവരെ സംബന്ധിച്ച് ചരിത്രത്തിൽ പറയുന്നത് കാണാൻ സാധിക്കും. മുആവിയ റളിയല്ലാഹു അൻഹു ഒരു ഗ്രാമീണ സ്ത്രീയായിരുന്നു. അവരുടെ പേര് മൈസൂൻ ബിന്ത് ബഹ്ദലിൽ കബീല എന്നാണ്. അവർ പിന്നെ മുആവിയ റളിയല്ലാഹു അൻഹു വിവാഹം കഴിച്ചു. മുആവിയ റളിയല്ലാഹു അൻഹു അമവി ഭരണകൂടത്തിന്റെ ആദ്യത്തെ ഭരണാധികാരിയായി. ഈ പിന്നെ ഭാര്യയിൽ നിന്നാണ് യസീദ് എന്ന് പറയുന്ന പിന്നീട് മുആവിയ ഭരണത്തിന്റെ ഭരണാധികാരിയായ യസീദ് ജനിക്കുന്നത്. പക്ഷെ അവർ അവർ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നത് അവരുടെ പ്രദേശമാണ്. ആ ഗ്രാമത്തിൽ പോയി ജീവിക്കാനായിരുന്നു അവർ ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നത് എന്ന് പിന്നെ അവരുടെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അതുപോലെ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകളിൽ പലപ്പോഴും തന്റെ മദീനയിലേക്ക് എത്താൻ എപ്പോഴാണെന്ന് കഴിയുക, അല്ലെങ്കിൽ അവിടെയുള്ള ആ ഒരു മധുരം നുകരാൻ ഇനിയും കഴിയുമോ എന്നൊക്കെ തുടങ്ങുന്ന ചില വരികൾ നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഇതെല്ലാം നമുക്ക് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് സ്വന്തം നാടിനോടുള്ള ഒരു സ്നേഹത്തെക്കുറിച്ചാണ്. രണ്ട്, ആ നാട്ടിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ധർമ്മം പുലരാനും അവിടെ നന്മ പുലരാനും അവിടെ സാഹോദര്യവും സൗഹൃദവും ഒക്കെ പുലരാൻ നമ്മൾ മുന്നിട്ടിറങ്ങണം. അതൊരു വിശ്വാസിയുടെ നിലപാടാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഒരു പ്രശ്നമുണ്ടായാൽ, സമൂഹത്തിൽ ഒരു പ്രയാസമുണ്ടായാൽ അത് ആ മുഴുവൻ സമൂഹത്തിനും പ്രയാസമാണ് എന്ന ഒരു പാഠം റസൂലുള്ളാഹിയുടെ വാക്കുകൾ നമുക്ക് കാണാൻ സാധിക്കും.
ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കപ്പലിനെ അല്ലെങ്കിൽ കപ്പലിൽ രണ്ട് തട്ടുകളിലായി യാത്ര ചെയ്യുന്ന യാത്രക്കാരെ ഉപമിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സംഭവം പറയുന്നുണ്ട്. അതൊരു ഉപമയാക്കിക്കൊണ്ട് പറഞ്ഞതാണ്. ആ ഉപമയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, താഴെ തട്ടിലും മുകളിൽ തട്ടിലും കഴിയുന്ന ആളുകളിൽ താഴെ തട്ടിലുള്ള ആളുകൾ പറയാണ്, നമുക്ക് വെള്ളത്തിന്റെ ആവശ്യം വന്നാൽ, വെള്ളം കുടിക്കേണ്ടി വന്നാൽ എപ്പോഴും ഇങ്ങനെ മുകളിലേക്ക് കയറി ഇറങ്ങി വെള്ളം എടുക്കുന്നതിനേക്കാൾ ഏറെ നല്ലത് നമുക്ക് ഈ താഴ്ഭാഗത്തൊരു തുളയുണ്ടാക്കി അവിടെ നിന്നും ആവശ്യത്തിന് വെള്ളം എടുത്താൽ പോരെ, മുകളിലുള്ളവരെയും കൂടി ബുദ്ധിമുട്ടിക്കേണ്ടതുണ്ടോ എന്ന് പറയുമ്പോ ഇത് കാണുമ്പോ മുകളിലുള്ള ആളുകൾ അതിനെ തട തടയുന്നില്ല എങ്കിൽ, അതിനെ തടഞ്ഞിട്ടില്ല എങ്കിൽ അവിടെ സംഭവിക്കാനിരിക്കുന്ന നാശം ബാധിക്കുന്നത് മുഴുവൻ ആളുകൾക്കുമായിരിക്കും. അവരെ അതിൽ നിന്ന് തടഞ്ഞാൽ, ആ ഒരു ചെയ്തിയിൽ നിന്നും ആ താഴെത്തട്ടിലുള്ള ആളുകളെ തടഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന ഖൈറ് അത് എല്ലാവർക്കുമായിരിക്കും സംഭവിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തന്നെ ആ ഹദീസിൽ വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കും. വലം യുഅ്ദി മൻ ഫൗഖനാ ഫഇൻ യത്റുകൂഹും വമാ അറാദു ഹലകു ജമീഅ. അവരെ തടഞ്ഞില്ലെങ്കിൽ മുഴുവൻ ആളുകളും നാശമടഞ്ഞു പോകും. വഇൻ അഖദ അലാ ഐദിഹിം, ഇനി അവരുടെ കൈകളിൽ പിടിക്കുകയാണെങ്കിൽ, അതിൽ നിന്ന് അവരെ തടയുകയാണെങ്കിൽ നജുവാ വനജുവാ ജമീഅ, അവർ വിജയിക്കും അല്ലെങ്കിൽ രക്ഷപ്പെടും, എല്ലാവരുമായിരിക്കും രക്ഷപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ തിന്മകളെ ഇല്ലാതാക്കുവാനും സമൂഹത്തിലുണ്ടാകുന്ന ഫസാദുകൾ അതിനെതിരെ പ്രവർത്തിക്കാനും ഒരു നാട്ടിൽ ജീവിക്കുന്ന ഒരു പൗരൻ എന്ന നിലയിൽ, ഒരു നാട്ടിലെ വ്യക്തി എന്ന നിലയിൽ അവന്റെ ബാധ്യതയാണ് എന്നാണ്. വർത്തമാനകാലം നമുക്കറിയാം. വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടം, ആ ഇത്രയും വർഷം, എഴുപത്തി ഒൻപത് വർഷം, അതിന്റെ ആ ഒരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോ അന്നുണ്ടായിരുന്നതിൽ നിന്നും ഒരുപാട് മാറി. നാം ജീവിക്കുന്ന കേരളത്തിലെ അവസ്ഥ പോലും മാറിക്കൊണ്ടിരിക്കുകയാണ്. പലതിനെയും വർഗീയമായി ചിത്രീകരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അതുപോലെ തന്നെ ഭരണാധികാരികൾ അവരുടേതായ തന്നിഷ്ടക്കണക്കിന് പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. നമുക്കറിയാം, ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന പല വിവാദങ്ങളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ രൂപത്തിൽ തനിക്ക് ലഭിച്ച അധികാരത്തെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കും തങ്ങളുടേതായ ചിന്തകൾക്കും താല്പര്യങ്ങൾക്കും വേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രതികരിക്കേണ്ടത് പ്രതികരിക്കേണ്ട രൂപത്തിൽ പ്രതികരിക്കുകയും നാടിന്റെ നന്മയ്ക്കും പുരോഗതിക്കും വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അങ്ങനെയുള്ളവർക്ക് അള്ളാഹുവിന്റെ ഖൈറും അള്ളാഹുവിന്റെ ബർക്കത്തും അവന്റെ സഹായവും ലഭിക്കുമെന്ന് അള്ളാഹുവിന്റെ തന്നെ നിർദ്ദേശമാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ. അവിടെയുള്ള ആ ജനത, ആ ഗ്രാമത്തിലെ ആ നാട്ടിലെ ആളുകൾ അവർ വിശ്വസിച്ചിരുന്നെങ്കിൽ, അവർ സൂക്ഷ്മത പാലിച്ചിരുന്നെങ്കിൽ, ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ്സമാ, ആകാശത്തു നിന്നും അവരിലേക്ക് നാം ബറക്കത്തുകൾ, അനുഗ്രഹങ്ങൾ അവർക്ക് ചൊരിഞ്ഞു നൽകുമായിരുന്നു. അതുപോലെ തന്നെ വൽ അർദ്, ഭൂമിയിൽ നിന്നും ആകാശത്തു നിന്നും എല്ലാം അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹം തുറന്നു കൊടുക്കുമായിരുന്നു. വലാകിൻ കദ്ദബൂ, പക്ഷെ അവർ കളവാക്കുകയാണ്, അവർ വ്യാജമാക്കുകയാണ് ചെയ്തത്. ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ, അവർ പ്രവർത്തിച്ചതിന്റെ ഫലമായി അവരെ പിടികൂടുക തന്നെ ചെയ്യുമെന്നാണ്. ഈ ഒരു ആയത്തിൽ നമുക്ക് ചില കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ്? ഒരു നാട്ടിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥ വിശ്വാസിയായിരിക്കണം. അതോടൊപ്പം തന്നെ നമ്മളുടെ പ്രവർത്തന മേഖലകൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാകണം. അവിടെ നമുക്കറിയാം, ഒരു ഭരണാധികാരി നന്മയിലാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ നാട് നന്നാവുക എന്നുള്ളത്. പല രാജ്യങ്ങളും ഇന്ന് നന്മയിൽ നിന്നും തിന്മകളിലേക്കും അരാജകത്വങ്ങളിലേക്കും നാശങ്ങളിലേക്കും കൂപ്പുകുത്തുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം അവിടുത്തെ ഭരണാധികാരി ശരിയല്ല എന്നുള്ളതാണ്, ഭരണാധികാരി മോശമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ പോലും പ്രാർത്ഥിക്കേണ്ട ഏറ്റവും വലിയൊരു പ്രാർത്ഥന ഭരണാധികാരികളുടെ ഉപദ്രവത്തിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും അള്ളാഹുവിനോട് രക്ഷ തേടലാണ്. മഹാനായ ഫുദൈൽ ഇബ്നു ഇയാദ് റഹിമഹുല്ലാ അദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട്, ലൗ കാന ലീ ദഅവത്തുൻ മുസ്തജാബത്തുൻ, ലൗ കാന ലീ ദഅവത്തുൻ മുസ്തജാബത്തുൻ, എനിക്ക് ഉത്തരം ലഭിക്കുമെന്ന് ഉറപ്പുള്ള ഒരു പ്രാർത്ഥനയ്ക്ക് എനിക്ക് അവസരം കിട്ടുകയാണെങ്കിൽ, ഉത്തരം ലഭിക്കുമെന്ന് ഉറപ്പുള്ള ഒരു പ്രാർത്ഥനയ്ക്ക് എനിക്ക് അവസരം ലഭിക്കുവാണെങ്കിൽ, മാ ജഅൽതുഹാ ഇല്ലാ ഫി സുൽത്താൻ, അത് ഭരണാധികാരിയുടെ വിഷയത്തിലല്ലാതെ നാം ഞാൻ നിർവഹിക്കുമായിരുന്നില്ല എന്നാണ്. അത്രത്തോളം നമ്മളുടെ നാവുകളിൽ ആ വിഷയത്തിൽ പ്രാർത്ഥനയുണ്ടാകണം എന്നുള്ളതാണ്. അതോടൊപ്പം നമ്മൾ പഠിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ മറ്റൊരു സന്ദേശം ഒറ്റക്കെട്ടായി നമ്മൾ നിൽക്കണമെന്നുള്ളതാണ്. ഒറ്റക്കെട്ടായി നിൽക്കണമെന്നുള്ളതാണ്. നമ്മുടെ നാട് നാട് നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. ജനാ മറ്റുള്ള പാശ്ചാത്യ രാജ്യങ്ങളെ പോലെയല്ല. ഇന്ത്യക്ക് ചില സവിശേഷതകളുണ്ട്. ഒരാൾക്ക് ഇഷ്ടമുള്ള മതമനുസരിച്ച് ജീവിക്കാൻ സ്വാതന്ത്ര്യം കിട്ടിയ ഒരു മണ്ണാണിത്. അത് മാത്രവുമല്ല, നമ്മൾ മനസ്സിലാക്കിയ സത്യം മറ്റുള്ളവരുടെ മുമ്പിൽ തുറന്നു പറയാനും പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യമുള്ള ഒരു മണ്ണാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു നിർഭയത്വം നിറഞ്ഞ ഈ ഒരു നാടിനെ പലപ്പോഴും അതിൽ നിന്നും ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. തമ്മിൽ തമ്മിൽ ഭിന്നിപ്പിക്കുവാൻ, മതവിശ്വാസികളെ തമ്മിൽ ഭിന്നിപ്പിക്കുവാൻ, ജാതീയതയുടെ പേരിൽ ഭിന്നിപ്പിക്കുവാൻ, ആ രൂപത്തിലുള്ള ഭിന്നതയ്ക്കെതിരെ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. നമുക്കറിയാം, ഭൂരിപക്ഷ തീവ്രവാദങ്ങളുണ്ട്, ന്യൂനപക്ഷ തീവ്രവാദങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇവർ അജണ്ടയാക്കി കൊണ്ടുവരുന്ന പ്രവർത്തനങ്ങൾക്കെതിരെ നമ്മൾ ഒരു ജനാധിപത്യ സമൂഹം എന്ന നിലയിൽ നമ്മൾ പിന്നെ ഉത്തരവാദിത്വത്തോടുകൂടി അതിന്റെ മുന്നിൽ നിന്ന് നയിക്കുവാനും പ്രവർത്തിക്കുവാനും നമ്മൾ തയ്യാറാകണമെന്നുള്ളത് ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
പലപ്പോഴും ഒരു പൗരൻ എന്ന നിലയിൽ നമുക്ക് ലഭിക്കുന്ന പല അവകാശങ്ങളെയും ഇന്ന് ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പൗരൻ എന്ന നിലയിൽ നമുക്ക് നേടേണ്ട, നമുക്ക് ലഭിക്കേണ്ട ഒരുപാട് അവകാശങ്ങളുണ്ട്. പലപ്പോഴും ആ അവകാശങ്ങൾ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയൊരു പൗരന്റെ അവകാശമാണ് ഇലക്ഷൻ എന്ന് പറയുന്നത്. ഒരു ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കാനുള്ള ഒരു അവകാശം, അതിനെപ്പോലും കീഴ്മേൽ അട്ടിമറിക്കുന്ന, ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ചില ചെയ്തികളുടെ പ്രവർത്തനങ്ങളുടെ രഹസ്യങ്ങൾ ഇന്ന് പുറത്തോട്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പോരാട്ടങ്ങൾ, അതിനുവേണ്ടി പോരാടുന്ന, അതിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പിൻബലം നൽകേണ്ടവർ നമ്മളാണ്. ആ പോരാട്ടങ്ങൾക്ക് ശക്തി പകരേണ്ടവർ നമ്മളാണ് എന്നുള്ളത് ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ശിർക്കുകളും ബിദ്അത്തുകളും ഒക്കെ പല വഴിക്കും ഇതിനോടൊപ്പം തന്നെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശിർക്കും ബിദ്അത്തുകളും ശക്തമായ രൂപത്തിൽ പ്രചരിക്കപ്പെടുന്നുണ്ട്. അവിടെയും വിശ്വാസികൾ എന്ന നിലയിൽ നമ്മൾ ഉറക്കം തൂങ്ങികളാകാൻ പാടില്ല. അതിനെ കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ല. അല്ലെങ്കിൽ അവരെന്തോ ആയിക്കൊള്ളട്ടെ, അവരെങ്ങനെയോ ആയിക്കൊള്ളട്ടെ എന്ന് ധരിക്കാനും പാടില്ല. അത്തരം ആളുകളെയും നന്മയിലേക്ക് കൈപിടിച്ചുയർത്തിക്കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം തൗഹീദ് മനസ്സിലാക്കിയ, സുന്നത്ത് മനസ്സിലാക്കിയ, പ്രവാചകന്റെ ചര്യ മനസ്സിലാക്കിയ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബാധ്യതയാണ്. കാരണം അള്ളാഹുവിനെ ആരാധിക്കുന്ന, അള്ളാഹു റസൂലിന്റെ ചര്യയെ മുറുകെ പിടിക്കുന്ന ഒരു സമൂഹമായി എല്ലാവരും മാറണമെന്നുള്ള ആഗ്രഹം ഒരു വിശ്വാസിയുടെ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അതിനുവേണ്ടി നമുക്ക് എന്താണോ നാം ജീവിക്കുന്ന ഈ രാജ്യത്ത്, നമ്മൾ ജീവിക്കുന്ന ഈ രാജ്യത്ത് നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുക, അത്തരം പ്രവർത്തനങ്ങളിൽ നമ്മൾ മുന്നേറുക. അതിനുവേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ആരാണോ ഏർപ്പെടുന്നത് അതിൽ ജാതി മത വ്യത്യാസമന്യേ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നമ്മൾ ഒന്നിച്ച് ഒറ്റക്കെട്ടായി മുന്നേറുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ രാജ്യത്ത് ഒരു യഥാർത്ഥ വിശ്വാസിയായി, ഒരു യഥാർത്ഥ ജനാധിപത്യ വിശ്വാസിയായിട്ടും ഒരു യഥാർത്ഥ മുസ്ലിമായിട്ടും ജീവിക്കുവാനും ആ രൂപത്തിൽ പ്രവർത്തിക്കുവാനും അങ്ങനെ ജീവിച്ചു മരിക്കുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين أما بعد اتقوا الله يا عباد الله. അള്ളാഹുവിനെ സൂക്ഷിച്ച് റബ്ബിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെയേറെ അനുഗ്രഹിച്ച ഒരു മണ്ണിലാണ് നമുക്ക് ജനിക്കാനും ജീവിക്കുവാനും ഒക്കെയുള്ളൊരു അവസരം ലഭിച്ചത്. പ്രത്യേകിച്ച് നമുക്കറിയാം, പല രൂപത്തിലും ഇസ്ലാമിനെ നശിപ്പിക്കുവാനും ആറാം നൂറ്റാണ്ടുകാരെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുവാനുമൊക്കെ കഴിഞ്ഞ ഏകദേശം പത്തു വർഷക്കാലത്തോളം ഒരു ഭരണകൂടം പല പ്രവർത്തനങ്ങളും നടത്തുമ്പോഴും യഥാർത്ഥത്തിൽ നമ്മളുടെ ഒരു ചെറിയ സംഘം, ചെറിയ ഒരു കൂട്ടായ്മ പതിനായിരക്കണക്കിന് വീടുകളിലേക്ക് ഈ തൗഹീദിന്റെ സന്ദേശം എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മളൊക്കെ വലിയ ആ വെറുപ്പിന്റെ ഒരു ഭരണകൂടം ഭരിക്കുമ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുമ്പിൽ ദഅവത്തിന്റെയും പ്രബോധനത്തിന്റെയും വിശാലമായ വാതിലുകൾ തുറന്നിട്ട് തന്നിട്ടുണ്ട്. അതിലൊക്കെ ആര് പ്രവേശിച്ചു എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ദഅവത്ത് നടത്താൻ, റബ്ബിന്റെ തൗഹീദ് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വാതിലുകളിൽ നിന്നും വാതിലുകളിലേക്ക് നമ്മളുടെ ഒരു കൊച്ചു സംഘം പ്രവേശിച്ചിട്ടുണ്ട്, കടന്നുപോയിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അത്തരത്തിലുള്ള കൂട്ടായ്മകളിൽ ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ അത്തരം ചില ഖൈറുകൾ ഉണ്ടാകും. ഒറ്റയ്ക്ക് നിന്ന് അവിടെ നിന്ന് ഞാൻ അങ്ങനെ ചെയ്തോളാം, ഞാൻ ഇങ്ങനെ ചെയ്തോളാം, ഞാൻ ഒറ്റയ്ക്ക് ദഅവത്ത് നടത്തിക്കോളാം, ഞാൻ ഒറ്റയ്ക്ക് പ്രവർത്തിച്ചോളാം എന്ന് പറഞ്ഞു പോയ ആളുകളുടെ ഒന്നും അഡ്രസ് ഇല്ല. ഇന്ത്യ മഹാരാജ്യത്തിൽ അങ്ങനെ നിന്ന് പ്രവർത്തിക്കാൻ കഴിയില്ല. ഇവിടെയുള്ള പ്രൊസീജിയർ അനുസരിച്ച്, ഇവിടെയുള്ള നിയമവശങ്ങളിലൂടെ സഞ്ചരിച്ച് നമുക്ക് ഈ സമൂഹത്തിലേക്ക് യഥാർത്ഥ ഇസ്ലാം എത്തിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. അതിലേക്ക് നമ്മൾ ചേർന്ന് നിൽക്കേണ്ട സമയമാണിപ്പോ. അത്തരത്തിൽ ഞാൻ പ്രവർത്തിക്കാൻ തയ്യാറാണെന്ന് തീരുമാനിച്ച് നമ്മളുടെ കൂട്ടായ്മകളോടൊപ്പം സംഘത്തോടൊപ്പം ചേരാൻ പ്രിയമുള്ളവരെ നമ്മൾ ഒരുക്കമാകണം. അൽഹംദുലില്ലാ, കൂട്ടായ്മയുടെ ഫലമായി ഉയർന്നു വന്ന ഒരു വലിയ സംവിധാനമാണ് തെക്കൻ കേരളത്തിലെ ദാറുൽ അർഖം എന്ന് പറയുന്ന സംവിധാനം. ഹിഫ്ളും അതുപോലെ തന്നെ പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷമുള്ള ഉന്നത പഠനങ്ങളുമായി കൊണ്ട് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ ആയിക്കൊണ്ട് കഴിഞ്ഞ ആറു വർഷക്കാലത്തോളമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ സംവിധാനമാണ്. ഈ ഒരു സംവിധാനം അൽഹംദുലില്ലാ പടച്ചവന്റെ വലിയ നിഅമത്ത് കൊണ്ട് വീണ്ടും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഈ ശനി ഞായറാഴ്ച ദിവസം ഒരു പുതിയ കെട്ടിടം ശറഇയ്യ കോളേജായിക്കൊണ്ട് മതവിദ്യാഭ്യാസത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ട് പത്താം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു പുതിയ സൗകര്യവും അൽഹംദുലില്ലാ ഒരുങ്ങാൻ പോവുകയാണ്. അതിന്റെ ഉദ്ഘാടനമാണ് ഈ വരുന്ന പതിനേഴാം തീയതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞതിന് ശേഷം അതിന്റെ പ്രോഗ്രാമുകൾ ആരംഭിക്കുകയാണ്. നമ്മുടെ ശ്രേഷ്ഠരായ പണ്ഡിതന്മാരൊക്കെ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ നമ്മളും ഭാഗവാക്കാകണം. ആ പരിപാടിയിൽ കണ്ട് വീക്ഷിക്കുക എന്നത് മാത്രമല്ല, ആ സ്ഥാപനത്തിന്റെ വളർച്ചയിൽ നമ്മളുടെയും ഒരു കൈ വേണം, നമ്മളുടെ ഒരു മനസ്സ് വേണം, നമ്മളുടെ സമ്പത്ത് അവിടെ വേണം. കാരണം നൂറുകണക്കിന് കുട്ടികൾ വന്ന് വിജ്ഞാനം പഠിച്ച് അവർ സമൂഹത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നവരായിരിക്കും ഒന്ന്. അതല്ലെങ്കിൽ അവരുടെ കുടുംബജീവിതത്തിലും അതുണ്ടാകും രണ്ട്, അവരുടെ നാട്ടിലെങ്കിലും ഉണ്ടാകും. ഇതിലെല്ലാം നമ്മൾ ഒന്ന് അതിന്റെ ഭാഗവാക്കായി മാറുമ്പോൾ അതിന്റെ പുണ്യങ്ങളെല്ലാം നമ്മളിലേക്ക് വന്നു ചേരും. നമ്മൾ മരണപ്പെട്ടു പോയാലും ആ സ്ഥാപനം അവിടെ ഉണ്ടാവുമല്ലോ ഇൻഷാ അല്ലാഹ്.
അതിനിയും ചിലപ്പോൾ വിശാലമാകും. വലിയ വലിയ ബിൽഡിങ്ങുകൾ ഇനിയും ഉയർന്നു വരും, വലിയ വലിയ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ ഇനിയും ഉയർന്നു വരും. അവിടെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ ഇന്നതൊക്കെ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു റബ്ബേ, അതുകൊണ്ട് നീ എന്റെ പാപങ്ങൾ പുറത്തു തരണേ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണ്ടേ? എനിക്ക് ഇന്നതൊക്കെ അവിടെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എന്റെ പരലോകം നീ നന്നാക്കി തരണേ എന്ന് റബ്ബിനോട് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയും. അങ്ങനെയാണ് നന്മയിൽ നമ്മൾ കൂട്ടായ്മയിലും കൂട്ടത്തിൽ ചേരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഹൈർ അതാണ്. അതോടൊപ്പം നമ്മളില്ലെങ്കിലും പടച്ചവനെ നമ്മളുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചവനായിരുന്നു അവൻ, നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിച്ചവനായിരുന്നു റബ്ബേ, അവന്റെ കബറിടമൊന്ന് വിശാലമാക്കി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കാൻ നൂറുകണക്കിന് ആളുകൾ നമുക്ക് വേണ്ടിയുണ്ടാകും. അതൊക്കെ കൂട്ടായ്മയുടെ സംഘമാണ്, ശക്തമാണ്, ശക്തിയാണ്. അതുകൊണ്ട് ആ രൂപത്തിൽ ആ ഒരു സംവിധാനം അവിടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുമ്പോ പ്രിയമുള്ളവരെ, നമ്മൾക്ക് അവിടെ ചെല്ലാം. നമ്മളെ ക്ഷണിച്ചു. അവിടെ ബഹുമാനായ ഹുസൈൻ സലഫി അടക്കമുള്ള പണ്ഡിതർ പങ്കെടുക്കുന്ന ഒരു വിശാലമായ പ്രോഗ്രാമാണ്. കല്ലമ്പലത്തിനടുത്തുള്ള ഒറ്റൂർ എന്ന് പറയുന്ന പ്രദേശത്താണ് ആ ബിൽഡിംഗ് വരുന്നത്. ഇൻഷാ അല്ലാ ഇവിടെയുള്ള സഹോദരങ്ങളൊക്കെ ഒരല്പം റിസ്ക് എടുത്തിട്ടായാലും ആ പ്രോഗ്രാമിൽ പങ്കെടുക്കണം. അവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന അറിവുകൾ നിങ്ങൾ സ്വീകരിക്കണം. അത് ജീവിതത്തിൽ പാഠമാക്കാൻ, ഭാഗമാക്കാൻ ഒരുപാട് അള്ളാഹു നൽകിയ ഒരു അവസരമായി ഇതിനെ കണ്ടുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ കുടുംബസമേതം ആ പ്രോഗ്രാമിൽ പങ്കെടുക്കണമെന്ന് കൂടി ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയിൽ മുന്നേറുവാനും നന്മകളിൽ ആ ശക്തമായ മുന്നേറ്റം നടത്തുവാനും നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളുടെ കരുനാഗപ്പള്ളിയിലുള്ള ഒരു സഹോദരൻ ദുആ ചെയ്യുവാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. ശാരീരികമായ ചില പ്രയാസങ്ങൾ അത് സൗഖ്യമായി കിട്ടാൻ വേണ്ടി ഈ പിന്നെ ജുമുഅയുടെ പിന്നെ ഖുതുബയുടെ ഇടയിൽ ദുആ ചെയ്യണമെന്ന് പ്രത്യേകം ആവശ്യപ്പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരന്റെ എല്ലാവിധ പ്രയാസങ്ങളും നീക്കി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിന് ആരോഗ്യപരമായ എല്ലാ സൗഖ്യവും അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന പല സഹോദരങ്ങളും സഹോദരിമാരുമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ തരത്തിലുമുള്ള രോഗങ്ങൾ, നമ്മളുടെ എല്ലാവിധ രോഗങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു ശിഫയാക്കി തരട്ടെ. നമുക്ക് ആരോഗ്യവും സൗഖ്യവും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയുള്ള ഖബറിടങ്ങൾ നീ വിശാലമാക്കണമേ റഹ്മാനെ. അല്ലാഹുവേ, ഈ ഒരു രാജ്യത്ത് നിർഭയത്വത്തോടുകൂടി സ്വതന്ത്രമായി യഥാർത്ഥ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് അത് പ്രചരിപ്പിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസിയായി ജീവിക്കുവാനുള്ള ഒരു തൗഫീഖ് നീ ഞങ്ങൾക്കെല്ലാം പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അല്ലാഹുവേ, നീതിയിൽ അധിഷ്ഠിതമായ യഥാർത്ഥമായ ആ ഒരു ജനാധിപത്യത്തിന്റെ എല്ലാ ആശയവും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ഭരണാധികാരം, ഒരു ആദി അധികാരം ഈ ഒരു രാജ്യത്ത് ഉണ്ടാകുന്ന രൂപത്തിൽ നീ ഞങ്ങളെ സഹായിക്കണമേ റഹ്മാനെ. അല്ലാഹു, എല്ലാ രൂപത്തിലും സമാധാനം കൈവരിക്കുന്ന നാളുകളായി ഇനിയുള്ള നാളുകളെ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അല്ലാഹു, ഞങ്ങളുടെ പരലോക ജീവിതം എല്ലാ തരത്തിലും ഖൈറുള്ളതാക്കി മാറ്റണമേ അല്ലാഹ്. ഞങ്ങളുടെ ഖബർ ജീവിതം നീ പ്രകാശപൂരിതമാക്കണമേ റഹ്മാനെ.
ഞങ്ങളുടെ കുടുംബത്തിലും ഇണകളിലും ഞങ്ങളുടെ ജോലികളിലും ഞങ്ങളുടെ കച്ചവടങ്ങളിലും എല്ലാം നീ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله وسلم على نبينا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين.